ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ താഴെ കാണുന്ന വീഡിയോ ആണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടി വളരെ പ്രായം കുറഞ്ഞ ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയും അവരൊരു വീടൊക്കെ എടുത്ത് ജീവിക്കുകയും ചെയ്യുന്ന ഒരു ആം, വീഡിയോ ആണ്. അപ്പം ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, കാരണം ഇവർക്കൊരു വരുമാനം വേണമല്ലോ. പക്ഷേ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർ എന്ത് മെസ്സേജാണ് നമ്മുടെ സൊസൈറ്റിക്ക് കൺവേ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇവരുടെ ജീവിതം എന്താവുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആവുമെന്നോ പറയാൻ നമ്മൾ ആരുമല്ല. കാരണം ഇവരുടെ ലൈഫ് ഒരുപക്ഷെ നാളെ നന്നായിട്ട് വരാം, മോശമായിട്ട് വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ ലൈഫിൽ വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിക്ക് സംഭവിച്ച, ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ഒരു കാര്യം കൂടി ഞാനിവിടെ പങ്കുവയ്ക്കാം. ഈ പെൺകുട്ടി ആ, ഫ- അച്ഛൻ ഉപേക്ഷിച്ച് പോയൊരു പെൺകുട്ടിയാണ്. അപ്പൊ അമ്മയും മൂന്ന് സഹോദരങ്ങളും അടങ്ങുന്ന, അപ്പൊ ഈ ഇതിൽ ഇത് മൂത്ത പെൺകുട്ടിയാണ് കേട്ടോ. അപ്പൊ പതിനെട്ട് വയസ്സ് ഈ പെൺകുട്ടിക്കായി. പ്ലസ് ടു കഴിഞ്ഞിട്ട് മുമ്പോട്ട് പഠിക്കാൻ യാതൊരു നിവൃത്തിയില്ലാതിരുന്ന സമയത്താണ് ഞാൻ ഈ പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ, ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. അവ- അവർക്ക് വളരെ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്, അതായത് ഒരു ആ, മ- മാസത്തിലൊരു പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് ദിവസം വളരെ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ഇവർക്കുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾ കുറച്ച് പേര് കൂടിയെങ്കിൽ ഈ പെൺകുട്ടിയെ പഠിപ്പിക്കാമെന്നെല്ലാം വിചാരിച്ച് ഞങ്ങൾ നേഴ്സിങ്ങിന് ഈ പെൺകുട്ടിയെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന് അഡ്മിഷൻ എടുത്തു. ഫസ്റ്റ് ഇയറിന്റെ സമയത്ത് ഈ പെൺകുട്ടിക്ക് ഇന്റേണൽ മാർക്കിനെല്ലാം, ഏറ്റവും അവസാനത്തെ സമയത്ത് ഇന്റേണൽ മാർക്കിനെല്ലാം ഈ പെൺകുട്ടി വളരെയധികം മാർക്ക് കുറഞ്ഞു വരികയും ഫസ്റ്റ് ഇയറിന്റെ മെയിൻ എക്സാം എഴുതി, ആനുവൽ എക്സാം എഴുതി, സെക്കൻഡ് ഇയറിന്റെ ഫീസ് ഞങ്ങൾ പേയ്മെന്റ് ചെയ്യുകയും ചെയ്തു. അപ്പം അതിനുശേഷം ഈ പെട്ടെന്ന് ഞങ്ങൾ കേട്ടത് ഈ പെൺകുട്ടി ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അത് വർഷങ്ങളായിട്ട് സ്നേഹിക്കുന്നവരൊന്നുമല്ല, വെറും രണ്ട് മാസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടെത്തിയ ഒരു പയ്യനായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി അങ്ങനെ ഒളിച്ചോടിപ്പോയി. അതിനുശേഷം ഈ പെൺകുട്ടി ആ, ഈ പെൺകുട്ടിയുടെ മാതാവിനെയോ അല്ലെങ്കിൽ ഈ ക്യാൻസർ ബാധിച്ച അമ്മയെയോ സഹോദരങ്ങളെയോ പെൺകുട്ടി ഇന്നു വരെ കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ പെൺകുട്ടിക്ക് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. അപ്പം ആ, ഈ പയ്യൻ അതിനുശേഷം ഈ പെൺകുട്ടിയെ പഠിപ്പിക്കാൻ വിട്ടു. പക്ഷേ ഈ അമ്മ ഈ കുഞ്ഞിനോട് അത്രമാത്രം സ്നേഹമായിരുന്നു. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അമ്മ ഈ കുട്ടിയെ പഠിപ്പിച്ചത്. പഠിപ്പിച്ച് അറ്റ്ലീസ്റ്റ് പ്ലസ് ടു വരെയെങ്കിലും ആക്കിയത്. കാരണം ഭർത്താവ് എന്നും മദ്യപാനം കഴിഞ്ഞിട്ട് ഈ അമ്മയെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ അമ്മ ഈ പെൺകുട്ടിയെ പഠിപ്പിച്ച് വലുതാക്കി. പക്ഷേ ഈ അമ്മയ്ക്ക് ഈ പെൺകുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് അറിഞ്ഞിട്ടും എങ്ങനെയെങ്കിലും ലൈഫിലേക്ക് ആ പെൺകുട്ടിയെ തിരിച്ചു പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് വളരെ കോൺസ്റ്റന്റ് ആയിട്ട് പലര് വഴി, ആ, കോളേജിലുള്ള പലര് വഴി ഈ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അങ്ങനെ ഇത് ഈ പയ്യൻ അറിയുകയും ഒറ്റ ദിവസം കൊണ്ട് ഈ പയ്യൻ ആ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി ആ പെൺകുട്ടിയെ. ആ പെൺകുട്ടി പിന്നെ പഠിച്ചില്ല, അതിന്റെ മാതാപിതാക്കളെ കണ്ടിട്ടില്ല. ഈ പെൺകുട്ടി ഒരു പ്രത്യേക മതവിഭാഗത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്. അതിന്റെ ആ വിശ്വാസങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എന്തുമായിക്കോട്ടെ, ഈ ലോസ് ഈ പെണ്ണിന്റെയും പെണ്ണിന്റെ കുടുംബത്തിന് മാത്രമായി. അപ്പം ഈ രണ്ട് കേസസിനെ കുറിച്ച് വല്ല സംസാരിക്കുന്നത്, നമ്മൾ ശരിക്കും ആ, ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരാൾ റിയൽ ആയിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ അവർ നമ്മളുടെ കൂടെ നിൽക്കും, നമ്മുടെ സ്വപ് നമ്മളെ വളരാൻ സമ്മതിക്കും അല്ലേ, വളരാൻ സമ്മതിക്കും, നമ്മുടെ കൂടെ നിൽക്കും. നമ്മുടെ സ്വപ്നങ്ങൾ അവരുടെ കൂടെ സ്വപ്നങ്ങളായിട്ട് അതിനെ കാണും. നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മൾ ജീവിക്കുന്ന സറൗണ്ടിങ്സ് എല്ലാം അത് അവരുടെയും കൂടെ ഇതേ കാണും. അവരതിനെ വാല്യൂ തരും, അതിനെ മൂല്യം കൽപ്പിക്കും. അപ്പോൾ മാത്രമാണ് നമ്മളെ നമ്മളെ ഒരാൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്കിനി നോക്കാം, ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഒളിച്ചോടി പോയി കഴിയുമ്പം ഇപ്പം പെട്ടെന്ന് ഇവരെയും ഞാൻ ആദ്യം പറഞ്ഞ കേസിൽ ആ പെൺ അവരെ എന്താണ് സൊസൈറ്റിക്ക് കൺവേ ചെയ്യുന്ന ഒരു മെസ്സേജ്? കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. ഇങ്ങനെയൊക്കെ ഒളിച്ചോടി പോയാലും ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എവിടെയെങ്കിലും ഒരു വീടെടുത്ത് ജീവിക്കാം എന്നൊക്കെ ചിന്തി എന്നൊക്കെ മറ്റുള്ളവരെ കൊണ്ട് ചിന്തിപ്പിക്കാം. പക്ഷെ ലൈഫിലെ യഥാർത്ഥത്തിലേക്ക് കടന്നു വരുമ്പം ശരിക്കും എന്താണ് നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടത്? പെൺകുട്ടികൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ നാളെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ജോലിയാണ് വേണ്ടത്. അതായത് ഒരു എഡ്യൂക്കേഷൻ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രി, ഇനി ഡിഗ്രി ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഒരു കൈത്തൊഴിലെങ്കിലും അത്യാവശ്യം ഒരു തുണി, ഒരു ചുരിദാർ തയ്ച്ചു കൊടുത്തെങ്കിലും നമ്മൾക്ക് ഇൻകം ഉണ്ടാക്കേണ്ട ഒരവസ്ഥ, ആ അവസ്ഥ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണം. സ്വന്തം കാലയിൽ നിൽക്കാനുള്ളൊരു കഴിവ്. ഇതില്ലാതെ ഒളിച്ചോടിപ്പോയ പലരും അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഒരിക്കലും പറയത്തില്ല ഒളിച്ചോടിപ്പോയി അല്ലെങ്കിൽ നമ്മളെ പ്രേമിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ഒരാളുടെയും ലൈഫ് മോശം ആയി എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം എത്രയോ അറേഞ്ച്ഡ് മാരേജ് നടക്കുന്നല്ലേ. നമ്മളിന്ന് കാണുന്ന ഈ സ്ത്രീധന പീഡനം മുഴുവൻ ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജിലെ പേരൻസിൻ്റെ ഇഷ്ടം നോക്കി അവർ വില പറഞ്ഞുറപ്പിച്ച കല്യാണങ്ങളാണ് ഇന്ന് പലതും ഫ്ലോപ്പായി പോകുന്നത്. പല പെൺകുട്ടികളും ഇന്ന് ജീവനോടെ ഇല്ലാത്തതും ഇതാണ് കാരണം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാളെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു രൂപ അതല്ലെങ്കിൽ നമ്മുടെ പാരൻസിനൊന്നും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാം എന്നുള്ളൊരവസ്ഥ വരുമ്പോഴല്ലേ നമ്മുടെ ഇഷ്ടം ശരിക്കും നമ്മൾ തിരഞ്ഞെടുക്കണ്ടേ. അല്ലാതെ നമ്മളെ കൊണ്ടുപോയി ഒരു ദിവസം കൊണ്ട് നമ്മുടെ പേരൻസ് നമുക്ക് ആരും അല്ലാതായി, നമ്മൾ ജീവിച്ച എൻവയോൺമെൻറ്റ് നമുക്ക് ആരും അല്ലാതായി, നമ്മളെ ഒരു വിലയും തരാതെ ഒരാളുടെ വീട്ടിൽ കൊണ്ടുപോയി ഇടുമ്പം നമ്മൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇനിയും പെൺകുട്ടികളുടെ ജി മാതാപിതാക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഈ കൊണ്ടുപോകുന്ന ആൺകുട്ടികൾ നിങ്ങൾ ആരുടെ കൂടെ ഒളിച്ചോടി പോകുന്നോ ആ ആൺകുട്ടികൾ നിങ്ങളെ മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ പിന്നെ ഭാവിയിലേക്ക് മുഴുവൻ ഈ പെൺകുട്ടികളെ ചുമന്നുകൊണ്ട് നടക്കുക എന്നുള്ളത് ഈ പാരൻസിൻ്റെ ഒരു ഉത്തരവാദിത്തമാവും. എങ്കിൽ എഡ്യൂക്കേഷൻ ഉണ്ടോ? അതുമില്ല. ഒരു ജോലിയുണ്ടോ? അതുമില്ല. ഇനി ആൺകുട്ടികളുടെ പേരൻസിനാണെങ്കിലോ ഈ ഒരൊറ്റ ചോര തലപ്പിനെ കൊണ്ടുപോകും, എന്നിട്ട് വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യും പേരൻസ്. കാരണം ആൺകുട്ടികളെന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെയും ഇഷ്ടമാണ്, അവൻ സ്നേഹിച്ചൊരു പെണ്ണിനെ കൊണ്ടുവന്നു. പിന്നെ ഒരുപക്ഷെ ഇവർ രണ്ടുപേരെയും നോക്കേണ്ട ഗതികേട് വരെ ഈ ആൺകുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഓരോ മക്കളെയും വളർത്തി വിടുന്നത് അതിൻ്റെ പുറകിൽ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പേരൻസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കി, എത്രയോ കുടുംബങ്ങളിലെ കുട്ടികളാണ് അവർ എന്താ പറയുന്നത്, വളരെ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിക്കുകയാണ്. അവരെ പഠിപ്പിച്ച് അവർക്കൊരു ജോലി എത്തിക്കഴിയുമ്പം എപ്പോഴെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മുടെ പേരൻസിനൊരു ആവശ്യം വരുമ്പം അവരെ ഒരു കൈ സഹായിക്കാൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ പേരൻസിൻ്റെ നല്ലൊരു ആയുസ് മുഴുവൻ ഈ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഇനി പെൺകുട്ടികൾക്കൊന്നും വേണ്ട, അവരവരുടെ അവർക്ക് ഇഷ്ടമുള്ളൊരു ലൈഫ് തിരഞ്ഞെടുക്കുമ്പം നാളെ നമ്മുടെ മാതാപിതാക്കൾ ആശുപത്രി പോകുമ്പം ഒരു ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യാനോ ഉള്ള കാശ് നമ്മുടെ കയ്യിൽ കൊടുക്കാൻ ഉണ്ടാവണം എന്ന് ഉറപ്പാക്കണം അല്ലേ? പിന്നെ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ആ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് വളരെ നാണംകേടാണ്. നമ്മുടെ സൊസൈറ്റി ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇപ്പോഴും പ്രേമിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷെ നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നുവോ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് കഴിക്കുന്നു എന്നുള്ളതല്ല, ഒരിക്കലും നിങ്ങളുടെ പാരൻസിന് ഒരു ഭാരമാകാതിരിക്കുക നിങ്ങൾ. അത് മാത്രമല്ല, നിങ്ങളുടെ പേരൻസ് ഏജ്ഡായി കഴിയുമ്പം അവർക്കെല്ലാവർക്കും ഒരു റിട്ടയർമെൻറ്റ് ലൈഫുണ്ട്. ആ റിട്ടയർമെൻറ്റ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉറപ്പുണ്ട്, അതിനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്ന് ഉള്ളപ്പോൾ മാത്രം നിങ്ങളൊരു പുതിയ ലൈഫ് തിരഞ്ഞെടുക്കുക. എപ്പോഴും ആലോചിക്കുക, ഒരൊറ്റ ചാട്ടത്തിന് ഒളിച്ചോടി പോയിട്ട് പിന്നെ ഒരു ലൈഫ് മുഴുവൻ സ്ട്രഗിൾ ചെയ്യാൻ നമുക്കൊരു ഇട വരരുത്. കാരണം അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു സ്ഥലത്തുനിന്നും ഒരു സപ്പോർട്ടില്ലാതെ വരും. Thanks for watching my video.